Hello friends, welcome back. നേകലാക്കി നിങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കെ എസ് ആർ ടി സിയുടെ ആ ഒരു പുതിയ ഇന്റർഫേസോട് കൂടി വന്നിട്ടുള്ള ആ ഒരു ടിക്കറ്റ് റിസർവേഷൻ ആപ്ലിക്കേഷൻ ആയിരുന്നു നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അതിന്റെ ആ ഒരു ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ ഐ ബട്ടണിൽ കൊടുക്കാം. അപ്പോൾ ഒന്ന് കയറി ചെക്ക് ചെയ്തിട്ട് വാ. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഇത്തരത്തിൽ കെ എസ് ആർ ടി സിയുടെ കുറച്ച് ഹിഡൻ ആയിട്ടുള്ള സംഭവങ്ങളാണ്. നമ്മൾ പല ആളുകളും കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്നത് ടിക്കറ്റ് ഇതുപോലെ റിസർവ് ചെയ്തിട്ട് യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ നമുക്ക് അതിനകത്ത് വരുന്ന ആ ഒരു ബസ്സിന്റെ നമ്പർ അതുപോലെ തന്നെ കുറച്ച് ഹിഡൻ ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിലായിട്ട് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. നമ്മൾ സാധാരണ ഒരു K S R T C book ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു K S R T C ഏതാണ്, അതായത് നമ്മൾ ബുക്ക് ചെയ്ത ബസ് ഏതാന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് അവരൊരു മെസ്സേജ് നമ്മൾ ബുക്ക് ചെയ്ത ആ ഒരു നമ്പറിലേക്ക് അയക്കും. അതായത് നമ്മൾ യാത്ര ചെയ്യുന്ന സ്ഥലവും അതുപോലെ തന്നെ ഏത് ഡിപ്പോ ആണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ വെച്ചിട്ട് അവരൊരു മെസ്സേജ് നമുക്ക് നമ്മുടെ ഫോണിലോട്ടേക്ക് അയക്കും. അതായത് യാത്രയ്ക്ക് ഏകദേശം തൊട്ട് മുമ്പാണ് നമുക്ക് ഈ ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നത്. കെ എസ് ആർ ടി സിയുടെ ബസ്സുകളാണെങ്കിൽ ഒരു മൂന്ന് ലെറ്ററും അതിന്റെ കൂടെ അക്കങ്ങളുമാണ് ഉണ്ടാവാറ്. അതിലാണ് ഞാൻ പറഞ്ഞ ഈ ഒരു എ ടി സി അതുപോലെ തന്നെ എ ടി കെ അങ്ങനെ ഇത് വരുന്നത്. കെ സ്വിഫ്റ്റിന്റെ കാര്യത്തിൽ ഞാൻ ഇപ്പൊ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. കെ എസ് എന്നാണ് ഉണ്ടാവുക. അതായത് K S R T C Swift എന്നുള്ളതിന്റെ ആ ഒരു ഷോർട്ട് ഫോമാണ് കെ എസ് എന്ന് പറഞ്ഞിട്ട് ഉണ്ടാവുക. അതായത് കെ എസ് ആർ ടി സിയുടെ കീഴിലുള്ള കെ സ്വിഫ്റ്റിന്റെ പുതിയ വണ്ടികൾക്കൊക്കെ ഈ ഒരു നമ്പർ കോഡിലാണ് വരുന്നത്. ബാക്കിയുള്ള കെ എസ് ആർ ടി സിയുടെ ആണ് ചെറിയൊരു ആളുകൾക്ക് കൗതുകം ഉണ്ടാക്കുന്ന കാര്യത്തിലുള്ള ഒരു നമ്പർ വരുന്നത്. എല്ലാ K S R T C ബസ്സുകൾക്കും ഈ ഒരു രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടാവും. അതായത് നമ്മുടെ വണ്ടികൾക്കൊക്കെ ഉള്ളതുപോലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന ഒരു രജിസ്ട്രേഷൻ നമ്പർ ഈ ഒരു വണ്ടികൾക്കൊക്കെ ഉണ്ടാവും. അതായത് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാനിന്ന് കാണിക്കുന്നത് നമ്മുടെ സുൽത്താൻ ബത്തേരി ഡിപ്പോയുടെ ആ ഒരു മിന്നലാണ് ജസ്റ്റ് നിങ്ങൾക്ക് ഡെമോ ആയിട്ട് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അതിന്റെ തൊട്ട് താഴെ ആ ഒരു വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ എന്ന് പറയുന്നത് K L fifteen A one nine five six എന്ന് പറയുന്നതാണ്. അത് നിങ്ങൾക്ക് സൈഡിൽ ദേ ഇവിടെ കാണാൻ പറ്റും. ആ ഒരു വണ്ടിയുടെ ഫോട്ടോ വെച്ച് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന്റെ താഴത്തായിട്ട് നിങ്ങൾക്ക് ഒരു രജിസ്ട്രേഷൻ നമ്പർ കാണാൻ പറ്റും. ആ ഒരു രജിസ്ട്രേഷൻ നമ്പർ കൂടാതെ ഡ്രൈവർ സൈഡിലായിട്ട് നിങ്ങൾക്കൊരു നമ്പറും ഒരു ലെറ്ററും ഒരു നമ്പറും പിന്നെ അതിന്റെ തൊട്ട് താഴത്തായിട്ടൊരു എസ് ബി വൈ എന്നുള്ളൊരു ബാഡ്ജിങ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാണ് ഈ ഒരു കെ എസ് ആർ ടി സിയുടെ bonnet number എന്ന് അറിയപ്പെടുന്നത്. ഈ ഒരു നമ്പർ വെച്ചിട്ടാണ് നമുക്ക് കെ എസ് ആർ ടി സിയുടെ ബസ്സുകൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മെസ്സേജ് വരാറുള്ളത്. ഇതിനകത്ത് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും എ ടി സി നൂറ്റി ഇരുപത്തി രണ്ട് എന്ന് പറയുന്നതാണ് ഈ ഒരു വണ്ടിയുടെ bonnet number എന്ന് പറയുന്നത്. ഈ ഒരു ബോണറ്റ് നമ്പറിനകത്തൊരു ചെറിയൊരു കൗതുകമുണ്ട്. അതെന്താണെന്ന് ഞാനൊന്ന് വിശദീകരിച്ചു തരാം. അതിന്റെ തൊട്ട് താഴത്തുള്ള ആ ഒരു എസ് ബി വൈ എന്നുള്ള അതിനും ഒരു കോഡാണ്. അതായത് ഡിപ്പോ കോഡാണ് അവിടെ താഴത്ത് കൊടുത്തിട്ടുള്ള എസ് ബി വൈ എന്ന് പറയുന്നത്. സുൽത്താൻ ബത്തേരിയുടെ ആ ഒരു ഷോർട്ട് ഫോമാണ് അവർ എസ് ബി വൈ എന്നുള്ള ആ ഒരു ഡിപ്പോ കോഡായിട്ട് അവിടെ കൊടുത്തേക്കുന്നത്. ഈ എ ടി സി നൂറ്റി ഇരുപത്തി രണ്ട് എന്ന് പറയുന്ന ഈ ഒരു സംഭവം വിശദീകരിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കേരളത്തിലെ കുറച്ച് വർക്ക്ഷോപ്പുകളെ പറ്റി നമുക്ക് പരിചയപ്പെടാം. അതായത് കെ എസ് ആർ ടി സിയുടെ കീഴിലുള്ള അഞ്ച് വർക്ക്ഷോപ്പുകളാണ് കേരളത്തിലുള്ളത്. ഈ ഒരു അഞ്ച് വർക്ക്ഷോപ്പുകളിനകത്ത് നാല് റീജിയണൽ വർക്ക്ഷോപ്പും ഒരു central വർക്ക്ഷോപ്പുമാണുള്ളത്. ഈ ഒരു central workshop എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടുള്ളതാണ്. അതാണ് ഒരു central workshop എന്ന് പറയുന്നത്. ബാക്കിയുള്ള നാല് regional workshop എന്ന് പറയുന്നത് ഒന്നുള്ളത് നമ്മുടെ എറണാകുളം ജില്ലയിൽ ആലുവയിലാണ് ഒരു regional workshop വരുന്നത്. ആ ഒരു ആലുവയുടെ code എ എന്നുള്ളതാണ് ഈ ഒരു ആലുവ code വരുന്നത്. എറണാകുളം ജില്ലയിലെ ഈ ഒരു ആലുവ കഴിഞ്ഞ പിന്നെ ഉള്ളതെന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ എടപ്പാൾ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്താണ് രണ്ടാമത്തെ വർക്ക്ഷോപ്പ് ഉള്ളത്. മലപ്പുറം ജില്ലയിലെ എടപ്പാളിന് code കൊടുത്തേക്കുന്നത് ഇ എന്ന് പറയുന്ന ഒരു കോഡാണ്. അതുപോലെ തന്നെ നമ്മുടെ central വർക്ക്ഷോപ്പിന് തിരുവനന്തപുരത്താണെങ്കിലും ബട്ട് ഈ ഒരു central വർക്ക്ഷോപ്പിന് അവർ സി എന്ന് പറയുന്ന ആ ഒരു കോഡാണ് കൊടുത്തേക്കുന്നത്. central workshop അത് ഒരു മെയിൻ ആയിട്ട് എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. central workshop സി ആണ്, അവിടെ ടി അല്ല വരുന്നത് കേട്ടോ. തിരുവനന്തപുരത്താണെന്ന് കരുതി അതിന് ടി അല്ല വരുന്നത്, സി ആണ് വരുന്നത്. ഈ ഒരു കാര്യം മാത്രമാണ് അതിനകത്തൊരു വ്യത്യാസം വരുന്നത്. പിന്നെ നമ്മൾ താഴോട്ട് വരികയാണെങ്കിൽ കോഴിക്കോടാണ് വേറൊന്ന് വരുന്നത്. കോഴിക്കോട് നടക്കാവിലാണ് ഈ ഒരു വർക്ക്ഷോപ്പ് വരുന്നത്. കെ എന്നുള്ളതാണ് കോഴിക്കോടിന്റെ code വരുന്നത്. അടുത്ത regional workshop എന്ന് പറയുന്നത് മാവേലിക്കരയാണ്. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയാണ് അടുത്ത regional workshop എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് വർക്ക്ഷോപ്പുകൾ, അതായത് നാല് റീജിയണൽ വർക്ക്ഷോപ്പും ഒരു central വർക്ക്ഷോപ്പാണ് കെ എസ് ആർ ടി സിക്ക് കേരളത്തിലുള്ളത്. ഇനി ഞാൻ ഈ ഒരു നമ്പറിലേക്ക് വരാം. എ ടി സി നൂറ്റി ഇരുപത്തി രണ്ട്. ഈ ഒരു എ ടി സി നൂറ്റി ഇരുപത്തിരണ്ടിനകത്ത് എ ടി സി ഈ രണ്ടാ ആദ്യത്തെ രണ്ട് ലെറ്ററുകൾ, അതായത് എയും ടിയും, ഈ ഒരു എയും ടിയും ഇവർ ചേർത്തേക്കുന്നത് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന ഈ ഒരു വാക്കിനകത്ത് നിന്നാണ് ഈ ഒരു രണ്ട് ലെറ്റർ ഇവർ തിരഞ്ഞെടുത്തേക്കുന്നത്. ഇതിനകത്ത് ചിലപ്പോൾ ആർ പി വരാം, അതുപോലെ തന്നെ എ ടി വരാം, അങ്ങനെ എക്സെട്ര എക്സെട്ര ഒരുപാട് നമ്മൾ വണ്ടികൾ നമ്മൾ ഇനി നിങ്ങൾ കാണുന്ന വണ്ടികളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു നമ്പർ, ഈ ഒരു ലെറ്ററും നമ്പറും നിങ്ങൾക്ക് അത് ശരിക്കും എടുത്ത് മനസ്സിലാവും. നിങ്ങളൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി ഈ ഒരു വണ്ടിയുടെ നമ്പറുകൾ. അപ്പൊ ഈ ഒരു എയും ടിയും എന്താ നിങ്ങൾക്ക് കിട്ടി, അതായത് ട്രാൻസ്പോർട്ടിനകത്തുള്ള ഈ ഒരു രണ്ട് ലെറ്ററുകളാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇനി ഈ പറയുന്ന ലാസ്റ്റുള്ള ഈ ഒരു സി, central വർക്ക്ഷോപ്പുകളിൽ ബോഡി പണിഞ്ഞ വണ്ടികൾക്കാണ് ഈ ഒരു സി അവർ കൊടുത്തേക്കുന്നത്. ഇത് കൂടാതെ കെ ഉണ്ടാവും, അതായത് കോഴിക്കോട്, എം ഉണ്ടാവും മാവേലിക്കര, എ ഉണ്ടാവും ആലുവ, ഇ ഉണ്ടാവും എടപ്പാൾ. അപ്പോൾ ഈ ഒരു ലെറ്ററും കൂടെ നമുക്ക് വരും. ഞാൻ ഇവിടെ ജസ്റ്റ് ഒരു എക്സാമ്പിൾ വെക്കാം. ഇവിടെ നിങ്ങൾക്ക് എ ടി കെ നൂറ്റി എൺപത്തിനാല്, അതായത് മൂന്നാർ കാന്തല്ലൂർ പോകുന്ന Trivandrum ഡിപ്പോയുടെ മൂന്നാർ കാന്തല്ലൂർ പോകുന്ന ഒരു വണ്ടിയാണ്. ഞാൻ പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു ലാസ്റ്റ് നിങ്ങൾക്ക് കാണാം എ ടി കെ. ഇവിടെ കെ ആണ് ഉപയോഗിച്ചേക്കുന്നത്. കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് റീജിയണൽ വർക്ക്ഷോപ്പിൽ നിർമ്മിച്ച വണ്ടിയാണിത്. കൂടുതൽ നമുക്ക് ഈ ഒരു സി ആണ് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. അതായത് central വർക്ക്ഷോപ്പിൽ നിർമ്മിച്ച വണ്ടികളാണ് നമുക്ക് കൂടുതലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. ഞാൻ കണ്ടതും കൂടുതലും ഈ ഒരു സി വണ്ടികളാണ്. ഈ ഡീലക്സ് കാറ്റഗറിയിൽ പെടുന്ന കൂടുതൽ വണ്ടികളും ഇവർ നിർമ്മിച്ചേക്കുന്നത് central ഡിപ്പോകളിലാണ്. ഇവിടെ നമുക്കൊരു എടപ്പാൾ ഡിപ്പോയുടെ ഒരു വണ്ടി കാണാം, എറണാകുളം മധുരൈ സർവീസ് നടത്തുന്ന ഒരു വണ്ടിയാണ്. അതിന്റെ വീഡിയോ നമ്മൾ നമ്മളെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കൊച്ചി രാജാവ് എന്നറിയപ്പെടുന്ന ഈ ഒരു മധുരൈ വണ്ടി, ഈ ഒരു മധുരൈ വണ്ടിക്കും അവർ ആർ പി ഇ, അതായത് ഫസ്റ്റത്തെ രണ്ട് ലെറ്റർ ആർ പി ട്രാൻസ്പോർട്ട് എന്നുള്ള രണ്ട് ലെറ്റർ, അതിനുശേഷം വരുന്നത് ഇ എന്ന് പറയുന്ന ആ ഒരു, അതായത് എടപ്പാൾ ഡിപ്പോയിൽ എടപ്പാൾ വർക്ക്ഷോപ്പിൽ നിർമ്മിച്ച ആ ഒരു വണ്ടിയാണ്. അതുകൊണ്ടാണ് അവിടെ ഇ എന്ന് കൊടുത്തേക്കുന്നത്. പിന്നെ അവിടെ ഒരു മൂന്നക്ക number E four five four five, അതുപോലെ തന്നെ രണ്ടക്ക നമ്പറുകൾ വരുന്നുണ്ട്, ഒരക്ക നമ്പറുകളും വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് കെ എസ് ആർ ടി സിയുടെ ഈ ഒരു bonnet number മെൻഷൻ ചെയ്തേക്കുന്നത്. ഇത് കൂടാതെ നമുക്ക് വേറൊരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ നമ്മളൊരു കണ്ണൂർ ഡിപ്പോടെ പണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ ഡേ ടൈമിലെ ലോങ്ങസ്റ്റ് ജേണി എന്നറിയപ്പെട്ട ആ ഒരു കണ്ണൂർ ഡിപ്പോയുടെ തിരുവനന്തപുരം വണ്ടി, അവരുപയോഗിച്ചേക്കുന്നത് ആ ഒരു കൊണ്ടോടി വണ്ടിയാണ്. ആ ഒരു കൊണ്ടോടി വണ്ടികൾ K S R T C അല്ല ബോഡി ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ അവിടെ നമുക്ക് കാണാൻ പറ്റും എ ടി മുന്നൂറ്റി പതിനൊന്നാണ് ഈ ഒരു വണ്ടിക്ക് മെൻഷൻ ചെയ്തേക്കുന്നത്. അതായത് ട്രാൻസ്പോർട്ട് എന്നുള്ളതിന്റെ ആ ഒരു രണ്ട് ലെറ്റർ മാത്രമേ അവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ, എ ടി മുന്നൂറ്റി പതിനൊന്ന്. അതായത് കൊണ്ടോടി നിർമ്മിച്ച ബോഡി ആയതുകൊണ്ടാണ് അവിടെ ആ ഒരു ലാസ്റ്റത്തെ ആ ഒരു മൂന്നക്കം അവിടെ മിസ്സായിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സ്കാനിയയിലോട്ട് വരാം. നമ്മളെ കെ എസ് ആർ ടി സിയുടെ സ്കാനിയ വണ്ടികൾക്കും അത്തരത്തിലാണ് നമ്പർ വന്നേക്കുന്നത്. ഇവിടെ നമ്മൾ ബാംഗ്ലൂരേക്ക് യാത്ര ചെയ്യുന്ന ഒരു സ്കാനിയയുടെ ഫോട്ടോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്, ആർ പി അറുന്നൂറ്റി അമ്പത്തി നാല്. അവിടെയും അവർ ആ ഒരു സ്കാനിയ നിർമ്മിച്ചു കൊടുത്ത ബോഡിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ മെൻഷൻ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവിടെ രണ്ടക്കം മാത്രമേ, ട്രാൻസ്പോർട്ടിന്റെ രണ്ടക്കം ലെറ്റർ മാത്രമേ അവിടെ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. തിരുവനന്തപുരം തിരുവനന്തപുരം ഡിപ്പോ ഓപ്പറേറ്റ് ചെയ്യുന്ന വണ്ടിയാണ്. അവിടെ നമുക്ക് ടി വി എം എന്ന് കാണാം. കേരളത്തിൽ ഒരുപാട് ഡിപ്പോകളും സബ് ഡിപ്പോകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ആ ഒരു കോഡും അതുപോലെ തന്നെ അവിടുത്തെ ഒരു നമ്പറും ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോന്റെ അവസാനം നിങ്ങൾക്ക് മെൻഷൻ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോ കണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കെ എസ് ആർ ടി സിയുടെ സൈറ്റിൽ കയറി വിസിറ്റ് ചെയ്താൽ നമുക്ക് ഇവിടുത്തെ നമ്പറുകളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു ഇൻഫർമേഷനും കൂടെ നമ്മളെന്തായാലും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അവസാന ഭാഗത്ത് നമ്മളെന്തായാലും ഉൾപ്പെടുത്തുന്നുണ്ട്. ഇനി നിങ്ങൾ കാണുന്ന കെ എസ് ആർ ടി സികളൊക്കെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇത് എവിടെ നിർമ്മിച്ച വണ്ടിയാണെന്നുള്ളത് നിങ്ങൾക്ക് പെട്ടെന്ന് ഇനി ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ.